അമ്മേ, ഈ കാലം വിട്. വിടാന്. വിടൂ. എന്റെ ദൈവമേ, കിട്ടുന്ന കാശ് മുഴുവൻ കുടിച്ചു തീർക്കും. എന്നിട്ട് മേട് മൊത്തം എന്റെ തലയില.
ഞാൻ വരുമ്പോ നീ എന്തിനാടി തലയും കാണിച്ചോണ്ട് നിക്കണേ?
ഞാൻ മടുത്തു. ഇനി എനിക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റിയല്ല. ഞാൻ വല്ല ജോലി എടുത്തിട്ട് ജീവിക്കാൻ പോവാ.
ചെല്ലടി ചെല്ല്, പോയി ജോലി മേടിച്ചോണ്ട് വാ. പോടി പോ.
ഏതോ പാണ്ടിലോറി കയറി ചാടിയിരുന്ന നേരത്തെ കണ്ട ഈ പ്രാന്തന്റെ തലയിൽ വന്ന് കയറിയത്.
അതുകൊണ്ട് ആ പാണ്ടിലോറിക്കാരൻ രക്ഷപ്പെട്ടു, ഞാൻ പെട്ട്.
പോടാ ഭ്രാന്താ.
ഭ്രാന്ത് നിന്റെ അപ്പച്ചിയുടെ
ഊവാ.
നിന്റെ അപ്പച്ചിയുടെ ഉണ്ണാക്കനായ ആങ്ങളയ്ക്ക്.
എന്റെ തന്തേ പറഞ്ഞേക്കല്ലേ.
ഒരു തന്തയും വന്നേക്കും.
എന്റെ തന്ത തന്ന കാശ് വാങ്ങിയിട്ട് നക്ക നിങ്ങൾക്ക് നാണമില്ലായിരുന്നോ? എന്നിട്ട് എന്നെ തന്തേ പറയുന്നോടാ? വിട്. എന്റെ അമ്മേ, കൊല്ലുന്നേ ഈ കാലമാടൻ. എന്റെ അമ്മേ, കൊല്ലുന്നേ ഈ കാലമാടൻ.
അയ്യോ. ഇത് മോങ്ങാതെ വല്ല കഴിക്കാൻ വല്ല എടുത്ത് വെക്കടി. മോങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആരെങ്കിലും ചത്ത?
രാവിലത്തെ ദോശ ഇരിക്കുന്നുണ്ട്, വേണം എടുത്ത് ഞണ്ണിട്ട് കിടന്നുറങ്ങ്.
അവിടെ പിണക്കം ഇന്ന് ഞാൻ മാറ്റും. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കള ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കള ഭാര്യ. സുമേ, സുമേ, സുമേ,
എന്താന്ന് കുമേ കുമേന്ന് മനുഷ്യന്റെ ഒരു സൗകര്യം തരിയല. ദേ ഇനി എന്നെ കുമേ കുമേന്ന് വിളിച്ചോണ്ട് വന്നാണ്ടല്ലോ
വിളിച്ചാ നീ എന്ത് ചെയ്യുവടി കുമേ? വാടി ഇവിടെ. അങ്ങനെ പോയാലോ നിനക്ക് കിട്ടിയതൊന്നും.
തൊട്ട് പോകരുത് തന്നെ. കഴിഞ്ഞ ക്രിസ്മസിന് മേടിച്ച പടക്കം ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാം കൂടെ കൂട്ടിയിട്ട് നിങ്ങളെ കൂടിയിട്ടേ പൊട്ടിക്കും ഞാനോ.
കൊള്ളാമല്ലോടി.
ദേ ഞാൻ കിടക്കാൻ പോവാ. ഇനി കുമേ കുമേന്ന് വന്ന് വാതിലങ്ങനെ മുട്ടിയുണ്ടല്ലോ. അവിടെ അങ്ങനെ പോയി കിടക്ക്.
പൂമുഖവാതിൽക്കൽ പുച്ഛത്തിൽ നിൽക്കുന്ന പുത്രന്റെ മോളെ വാടി. പൂമുഖവാതിൽക്കൽ പുച്ഛത്തിൽ നിൽക്കുന്ന പുത്രന്റെ മോളെ വാടി. എണ്ണിയാൽ തീരാത്ത മുട്ടനിടിത കഷ്ടത്തിലാക്കിയ കാലി. എത്ര പറഞ്ഞാലും എന്തു പറഞ്ഞ മുട്ടനിടിയാകാലി.
ഇങ്ങേര് ഇതുവരെ എഴുന്നേറ്റില്ല. രാത്രി മൊത്തം കള്ളും മോന്തിട്ട് വന്ന് കിടക്കുന്ന കിടപ്പുണ്ടോ? മൂട്ടിൽ വെയിലടിക്കാൻ എഴുന്നേക്ക് അങ്ങോട്ടും. ഇന്ന് ഞാനുണ്ടല്ലോ. നിക്കവിടെ, നിക്കാനവിടെ. രാത്രി മൊത്തം എന്നെ കിടന്ന് ഓടിച്ചിട്ട് നിങ്ങൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നോ? ഉറക്കം നിങ്ങളെ. നിക്കാൻ നിക്കവിടെ, നിക്കാൻ. എറിഞ്ഞിടിഞ്ഞ എറിഞ്ഞ.
അടിക്കടി, നീ അടിക്ക്. എന്നിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ.